സ്നേഹഗിരി മിഷനറി സന്യാസിനി സമൂഹത്തിൻ്റെ ശാഖാഭവനമായ കൊഴുവനാൽ ഗേൾസ് ടൗൺ പ്രകൃതിയുടെ മടിത്തട്ടിൽ ആയിരക്കണക്കിന് പെൺകുഞ്ഞുങ്ങളെ ജീവിതത്തിൻ്റെ പച്ചയായ സ്വപ്നങ്ങളിലേക്ക് കൈപിടിച്ച് നടത്തിയ ഈ ഭവനം പ്രകൃതിയോട് ചേർന്ന് പ്രകൃതിക്കൊപ്പം പ്രകൃതിയുടെ നന്മകളെ ആസ്വദിച്ച് ഫലങ്ങൾ വിളയിച്ച് ജീവിക്കുന്ന ഒരു സമൂഹം. പൂക്കളും ചെടികളും പച്ചക്കറികളും ഫലവൃക്ഷങ്ങളും പഴവർഗ്ഗങ്ങളും ഔഷധ ചെടികളുമൊക്കെ തഴച്ചു വളരുന്ന ഗേൾസ് ടൗണിൻ്റെ മനോഹരമായ പൂങ്കാവനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. സിസ്റ്റേഴ്സിൻ്റെ ഒത്തൊരുമിച്ചുള്ള പരിശ്രമത്തിലൂടെ നൂറുകണക്കിന് കുട്ടികൾക്ക് പരിശീലനം നൽകുന്ന ഈ ഗേൾസ് ടൗണിൻ്റെ അടുക്കളയ്ക്കാവശ്യമായ പച്ചക്കറികൾ ഇവിടുത്തെ അടുക്കളത്തോട്ടത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ചീനിയും ചേനയും മഞ്ഞളും ഇഞ്ചിയും വാഴയും കപ്പയും പയറും പാവലും പടവലവും കൂർക്കയും എല്ലാം ഇവിടുത്തെ തോട്ടത്തിൽ സുലഭമാണ്. വില കൊടുത്ത് വാങ്ങാതെ അടുക്കളയ്ക്ക് ആവശ്യമുള്ളതെല്ലാം ഉത്പാദിപ്പിക്കാൻ ഗേൾസ് ടൗണിലെ സിസ്റ്റേഴ്സ് നടത്തുന്ന അത്യധ്വാനത്തിൻ്റെ മനോഹര ദൃശ്യങ്ങളാണ് നിങ്ങൾക്ക് മുൻപിൽ ഇവിടെ ഇതൾ വിരിക്കുക. അടുക്കളയ്ക്കാവശ്യമായ തക്കാളിപ്പഴങ്ങൾ സ്വന്തം അടുക്കളത്തോട്ടത്തിൽ നിന്ന് പറിക്കുന്നത് സന്തോഷകരമായൊരു കാഴ്ചയല്ലേ? വില കൊടുത്ത് മുളക് വാങ്ങിയൊരു ചരിത്രം കുറേ കാലമായി ഗേൾസ് ടൗണിനില്ല. കാരണം ഇവിടുത്തെ അടുക്കളത്തോട്ടത്തിൽ കൊൻപും മുളകും കാന്താരി ചീനിയുമൊക്കെ ആവശ്യത്തിലേറെയുണ്ട്. കൂർക്ക കൃഷിയും ഇവിടുത്തെ സിസ്റ്റേഴ്സിന് ഉത്സാഹം പകരുന്നൊരു കൃഷിയാണ്. ഇഞ്ചിയും മഞ്ഞളും തഴച്ചു വളരുന്നുണ്ട് ഈ അടുക്കളത്തോട്ടത്തിൽ. കായ്ച്ചു നിൽക്കുന്ന വെള്ളക്കാന്താരി കാണാൻ എന്ത് ഭംഗിയാണ്.
പയറുതോട്ടമോ അതിലേറെ അഴകും. റോഡിനിരുവശവും വലകൾ കൊണ്ട് തീർത്ത പയറിൻ കൃഷി. വെണ്ടയും ചീരയും. പലവിധത്തിലും വർണ്ണത്തിലുമുണ്ട്. വാഴക്കുലകളോ സുലഭമാണ് ഈ തോട്ടത്തിൽ. ഗ്രോ ബാഗിലാണ് ചെറിയ ചെറിയ കൃഷികൾ കൂടുതലായി നടത്തുക. ജൈവ വളമുപയോഗിച്ച് വളർത്തുന്ന കോളിഫ്ലവർ കൃഷി കാലങ്ങളേറെയായി ഇവിടെ തുടർക്കഥയായി മാറുന്നു. അസാധാരണമായിട്ട് നമ്മുടെ നാട്ടിൽ വളരുന്ന ബീൻസ്, വയലറ്റ് ബീൻസ് പരീക്ഷണാർത്ഥം തുടങ്ങിയതാണ്. പക്ഷേ ഫലങ്ങളേറെ. പാവയ്ക്കയുമുണ്ട് ഈ തോട്ടത്തിൽ. നീളമുള്ള വലിയ പാവയ്ക്ക പച്ചക്കറിത്തോട്ടത്തിന് തന്നെ ഒരു ഭംഗിയാണ്. അങ്ങനെ പ്രകൃതിക്കൊപ്പം ജീവിച്ച് വീട്ടിനാവശ്യമുള്ളതെല്ലാം ഇവിടെ തന്നെ കണ്ടെത്തുന്നു ഇവർ.